ആദ്യം ഒന്ന് വന്നു സാറ്, പിന്നെ കുറച്ച് ശരിയായി. പിന്നെയും പെട്ടെന്ന് ബാഗ് തൂക്കിയപ്പോഴാണോ എന്താണെന്നറിയില്ല, പിന്നെയും ഇങ്ങനെ മേലോട്ട് ഇങ്ങനെ ഇതാക്കിയപ്പോഴാണോ പിന്നെ ഇങ്ങനെ പിടുത്തം വന്നത്. ഭയങ്കര മസിലൊക്കെ ഒരു പിടുത്തമുണ്ട്.
ഇതിന് എത്ര പൊന്തും കാണിക്ക്?
ഇത്ര പിന്നെ വിറയ്ക്കുക, ഒരു ബലമില്ലാത്ത പോലെ.
പെയിനാണോ ഇവിടുന്ന് അങ്ങോട്ട്?
പെയിനാകുന്നുണ്ട്.
ആണോ?
മുടി കെട്ടാനും സാരി ഉടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്.
അല്ല, ഇപ്പം ഈ ചെരിഞ്ഞ് കിടക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
ആ, ബുദ്ധിമുട്ട്. ഇത്ര ദിവസം എനിക്ക് കിടക്കാൻ വരെ പറ്റൂല. ഞാൻ എണീറ്റിരിക്കുകയാണ് ചെയ്യുന്നത് രാത്രി.
ആണോ?
കിടക്കാൻ ഒട്ടും പറ്റുന്നില്ലായിരുന്നു. കുടുങ്ങി അത് ഉണക്കാനും എടുക്കാനും മറിക്കാനൊക്കെ ആയിട്ട് കുറച്ച് പൊക്കിയിട്ടുണ്ടായിരുന്നു. ഉണ്ട്.
പെയിനല്ലേ ഇവിടെ?
ആ, ഉണ്ട്.
ഇവിടെ പെയിനല്ലേ?
ഉണ്ട്.
ഇതിവിടെ ഈ കൈ റെഡിയാക്കിയിട്ട് എത്ര വർഷമായി ഇപ്പോൾ?
4 വർഷം സാറേ. 2021-ല് നമ്മളൊരു നോമ്പ് സമയത്തായിരുന്നു വന്നത്.
വന്നതല്ലേ?
ആ.
ഇതിന് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല, ഇപ്പൊ കുഴപ്പമില്ല.
ഒന്ന് പിടിക്കും. ബാക്കിലോട്ട് വരുന്നില്ല. വെള്ളം കൊടുക്കണ്ട കേട്ടോ. കൈ ഒന്ന്
ഇവിടെ ഒരു തടിപ്പുണ്ട് സാറേ.
ആ, കുഴപ്പമില്ല. ഇങ്ങോട്ട് നീങ്ങ.
ഇങ്ങോട്ടേക്ക്.
ഇവിടെ നീങ്ങണം. നേരെ കിടക്ക്.
അതൊന്നും പിടിച്ചോണം കേട്ടോ.
ഇങ്ങോട്ട് വേണ്ട. നന്നായിട്ടൊന്ന് ബ്രീത്ത് എടുത്തോട്ടെ. ഈസി ആയിട്ട് കൊടുക്ക്. പൊന്തുന്നില്ലേ ഇപ്പോൾ? പൊന്തിച്ചേ. താത്തിയെ. ഇനി സൈഡ് പൊക്കിക്കോ.
സൈഡിൽ കൂടെ.
ആ, അങ്ങനെയൊന്നും വേണ്ട. ഇങ്ങനെ.
ഇങ്ങനെ.
ഇങ്ങനെ സൈഡിൽ കൂടെ
ഇങ്ങനെ.
പൊന്തിക്ക്. ആ, നടിച്ചേ മേലെ. താത്തിയെ. ഇങ്ങനെ പൊന്തിച്ചേ. ആ, അതേപോലെ തന്നെ പൊന്തി. പൊന്തിക്ക്, പൊന്തിക്ക്.
അതിൽ ഞാൻ സാറിന്റെ അടുത്ത് തന്നെ വന്നേ.
ഓക്കെ.
ഇപ്പൊ കുഴപ്പമില്ല.
ഒന്ന് ചെയ്യാൻ പറ്റാത്തതൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയേ.
ഇത് ചെയ്യുന്നുണ്ട്, ഇപ്പൊ പറ്റുന്നുണ്ട് അല്ലേ? മോള് കണ്ടതാ ഞാൻ.
ഇവിടെ ഇപ്പം ബെറ്റർ ആയിട്ടുണ്ട്.
അന്ന് മോള് കണ്ടില്ല അവസാനം.
അത് ഇവിടെ വരെ പോകില്ലായിരുന്നു, അങ്ങോട്ട് പോകില്ലായിരുന്നു.
ഇത്രയും തന്നെ പോകില്ലായിരുന്നു.
ഇപ്പം ചെയ്ത് കഴിഞ്ഞപ്പം റെഡിയായി.
ബാക്കിലോട്ട് കൈ പോകില്ലായിരുന്നല്ലോ.
ഇല്ല, ഇല്ലായിരുന്നു, പോകില്ലായിരുന്നു. കിടക്കാൻ പറ്റൂലായിരുന്നു, രാത്രി ഉറങ്ങാൻ പറ്റൂല, അങ്ങനെയൊക്കെയായിരുന്നു.
Okay.
Thank you.
Thank you sir. എത്ര പറഞ്ഞാലും.